ആദ്യത്തെ 10 ചോദ്യങ്ങളുടെ മേഖലയിലേക്ക് യാസിൻ നാളെയുടെ ഈ വിജയിയുമായി യാഗം. യാസിൻ മോനെ വിചാരിച്ച വ്യക്തി ഒരു പുരുഷനാണോ?
Yes.
Indian?
No.
ജീവിച്ചിരിപ്പുണ്ടോ?
No.
Natural, സാധാരണഗതിയിലാണോ മരിച്ചത്?
Yes.
1950-ന് ശേഷമാണോ മരിച്ചത്?
Yes.
2000-ന് ശേഷമാണോ മരിച്ചത്?
Yes.
ഏഷ്യനാണോ?
No.
European?
Yes.
Britain, France, Greece, Germany ഇതിലൊന്നാണോ രാജ്യം?
No. Yes, yes.
No. It yes ആണോ?
യെസ്.
യെസ് ആണ്.
Yes.
അപ്പോൾ അതൊരു ഒൻപതാമത്തെ ഒരു ലൈഫ് ലൈനായി കൂട്ടാം നമുക്ക്. തെറ്റല്ല, ലൈഫ് ലൈൻ. ബ്രിട്ടീഷാണോ? ബ്രിട്ടൻ എന്ന് പറഞ്ഞാൽ ഇംഗ്ലണ്ട്, അയർലൻഡ്, സ്കോട്ട്ലൻഡ്, Wales ആണ്.
Yes. Yes.
രാഷ്ട്രീയം, കലാ, സാഹിത്യം ഇതിലൊന്നാണോ പ്രധാനം?
No.
അല്ല. 10 ചോദ്യങ്ങൾ, യജ്ഞം. 2000-ന് ശേഷമാണോ മരിച്ചത്?
Yes.
2010-ന് ശേഷം?
Yes.
2020-ന് ശേഷം?
No.
അല്ല. സ്പോർട്സ്?
No.
Motor neuron എന്ന രോഗമുണ്ടായിരുന്നു അദ്ദേഹത്തിന്?
Yes.
ഉണ്ടായിരുന്നു. സമയത്തിൻ്റെ ലഘു ചരിത്രത്തെക്കുറിച്ച് ഒരുപാട് ചിന്തിച്ചു അദ്ദേഹം.
Yes.
Has he thought about the brief history of time?
Yes.
വളരെ ആക്സിഡൻ്റലാണ്. ഞാൻ യാസിനെ സ്വാഗതം ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞത് പരിമിതികളെ വെല്ലുവിളിച്ചുകൊണ്ട് വിജയത്തിലേക്ക് പോകുന്ന മനുഷ്യരെക്കുറിച്ചാണ്. ദക്ഷിണാഫ്രിക്കയുടെ ബ്ലേഡ് റണ്ണറായ ഓസ്കാർ പ്രിസ്റ്റോറിയസിനെ പോലെ വെല്ലുവിളികളെ അതിജീവിക്കാൻ കഴിഞ്ഞ മനുഷ്യർ. അരുണിമ സിൻഹ അല്ലേ? അത് അരുണിമ തീവണ്ടിയിൽ യാത്ര ചെയ്യുമ്പോൾ അക്രമികൾ തള്ളിയിട്ട് താഴെ വീണ് കാല് നഷ്ടപ്പെട്ടു പോയ അരുണിമ സിൻഹ എവറസ്റ്റിലേക്കെത്തി.
വെല്ലുവിളികൾ അതിജീവിച്ച മനുഷ്യരുടേതാണ് ലോകവും ചരിത്രവും. അതുകൊണ്ട് തന്നെയാണ് ആധുനിക ലോകം ദർശിച്ച ഏറ്റവും മഹാനായ ആ ശാസ്ത്രജ്ഞൻ മോട്ടോർ ന്യൂറോൺ രോഗം ബാധിക്കപ്പെടുകയും ക്രമേണ ക്രമേണ ചലനശേഷി നഷ്ടപ്പെടുന്ന ആ രോഗത്തിൻ്റെ ഏറ്റവും വലിയ ഖേദകരമായ അവസ്ഥ ബൗദ്ധികശേഷി ഏറ്റവും അവസാനമാണ്, അല്ലെങ്കിൽ അത് നഷ്ടപ്പെടാറില്ല മിക്കവാറും. ഞങ്ങൾക്കേറെ പ്രിയങ്കരനായ ഒരു സുഹൃത്തുണ്ടായിരുന്നു, ഡോക്ടർ സി പിൻറ്റോ എന്നാണ് അയാളുടെ പേര്. തിരുവനന്തപുരത്തുകാരൻ. വലിയൊരു പ്രതിഭയായിരുന്നു, കവിയായിരുന്നു, എഴുത്തുകാരനായിരുന്നു. എല്ലാ വർഷവും ഡോക്ടർ സി പിൻറ്റോ അനുസ്മരണ പ്രഭാഷണം ദേശീയ അന്തർദേശീയ പ്രശസ്തിയുള്ള ആളുകൾ നടത്താറുണ്ട്. പിൻറ്റോയെ ബാധിച്ചതും മോട്ടോർ ന്യൂറോൺ രോഗമാണ്. മരണത്തിൻ്റെ മഹാകാലത്തിലേക്ക് മടങ്ങിപ്പോയ ആ മഹാശാസ്ത്രജ്ഞൻ സ്റ്റീഫൻ ഹോക്കിൻസിനെയാണ് വിചാരിച്ചത്. നല്ല തിരഞ്ഞെടുപ്പാണ് യാസിൻ.
സ്റ്റീഫൻ വില്യം ഹോക്കിംഗ് വിഖ്യാതനായ ബ്രിട്ടീഷ് ഭൗതികശാസ്ത്രജ്ഞൻ. തമോഗർത്തങ്ങളെക്കുറിച്ച് ഇന്നും ലഭ്യമായ വിവരങ്ങളിൽ പലതും ഇദ്ദേഹത്തിന്റെ ഗവേഷണങ്ങളിലൂടെ ഉരുത്തിരിഞ്ഞവയാണ്. ബ്രിട്ടനിലെ കേംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റിയിലെ പ്രപഞ്ചശാസ്ത്ര വിഭാഗത്തിലെ ഡയറക്ടറായിരുന്നു. കേംബ്രിഡ്ജ് സർവകലാശാലയിലെ ഗണിതശാസ്ത്ര ലൂക്കാച്ചിയൻ പ്രൊഫസർ എന്ന ഉന്നത പദവി 3 പതിറ്റാണ്ടുകളോളം വഹിച്ചിരുന്നു. നാഡീകോശങ്ങളെ തളർത്തുന്ന മാരകമായ അമയോട്രോപ്പിക് ലാറ്ററൽ സ്ക്ലീറോസിസ് എന്ന രോഗബാധിതനായിരുന്നു. 2018 മാർച്ച് 14-ന് തന്റെ 76-ാം വയസ്സിൽ അന്തരിച്ചു.